بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. محمد ذكره روح لأنفسنا، محمد شكره فرض على أممي. മദീന എന്ന Madheenathul Munawara മനസ്സിൻ്റെ മധുരമാണ്. മദീന എന്ന നാമം ഏതൊരു വിശ്വാസിയാണ് പുളകമണിയിക്കാത്തത്? സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിനെ ആലിംഗനം ചെയ്യുന്ന ഹൃദയഹാരിയായ വചനപ്രസാദമാണ് മദീന എന്ന പേര് പോലും. മുഅ്മിനിൻ്റെ മനസ്സ് എന്നും മദീനയിലാണ്. വിശ്വാസിയുടെ ഹൃദയതാളം റൗദാ ശരീഫുമായി കെട്ടുപണഞ്ഞു കിടക്കുകയാണ്. വിശ്വാസിയുടെ ഹൃദയം സ്പന്ദിക്കുന്നത് വിശുദ്ധ മദീനയിലെത്താനുള്ള അനിതര സാധാരണമായ അഭിനിവേശത്തോടുകൂടിയാണ്. എന്നാൽ സഹോദരാ, തിരുമണ്ണിലേക്കൊന്ന് കാലുകുത്താൻ ഭാഗ്യം ലഭിച്ചാലോ ആ മുറ്റത്ത് വന്ന് നിൽക്കുന്നതിൻ്റെ അനിർവചനീയത പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. കേട്ടതിനേക്കാളും അറിഞ്ഞതിനേക്കാളും ആഗ്രഹിച്ചതിനേക്കാളും അപ്പുറത്താണ് മദീനയുടെ മണ്ണും വിണ്ണും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തിരുമുറ്റത്തെത്തി പുന്നാര നബിയുടെ ചാരത്ത് മതിവരുവോളം നിൽക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മനോഹരമായ പച്ചക്കുബ്ബ കണ്ണിൽ തെളിയുമ്പോൾ ദേഹം പുളകമണിയും, കണ്ണുകൾ നിറയും, ചുണ്ടുകൾ വിതുമ്പും, രോമാഞ്ച കഞ്ചുകമണിഞ്ഞ് തളർന്നു പോകും. പച്ചക്കുബ്ബയിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിയാതെ പിഞ്ചു കുഞ്ഞിനെ പോലെ വിതുമ്പിക്കരയും. പൊന്നാര നബിയേ, ലോകത്തിൻ്റെ റഹ്മത്തേ, ഹൃദയത്തിൻ്റെ തുടിപ്പേ, കരളിൻ്റെ കഷ്ണമേ, കൽബിൻ്റെ കുളിർമയായ നബിയേ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ആ തിരുമുന്നിൽ അവിടുത്തെ സവിധത്തിൽ എത്തുന്നത് വരെ വിശ്വാസിയുടെ ശരീരവും മനസ്സും പൊന്നാര നബിയിൽ മാത്രം. അവിടെ എത്തിയാലോ അല്ലാ, എല്ലാം മറന്ന് തിരുറൗളയിലേക്ക് കുനിഞ്ഞു മുത്തം വെച്ചു പോകും. നാം ഹജ്ജ് യാത്രക്ക് മുമ്പും ഉംറ യാത്രക്ക് മുമ്പേ പഠിച്ചു ശീലിച്ച സലാത്തിൻ്റെയും സലാമിൻ്റെയും പ്രാസങ്ങളും കോർവകളും തെറ്റും, ഹൃദയതാളം വഴിമാറും. വല്ലാത്തൊരു അനുഭൂതിയാണ് മദീന, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അനുഭൂതി. മദീനയിലെ ഓരോ ചുവടുവെപ്പിലും കാണുന്നതെല്ലാം അനുരാഗം പകരുന്നതായിരിക്കും. കാരണം മദീനയിലാണ് പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റൗളയിൽ ഹയാത്തോടെ നമ്മുടെ അഭിവാദനത്തിന്, നമ്മുടെ സ്വലാത്തിന്, നമ്മുടെ സലാമിന് മറുപടി പറഞ്ഞുകൊണ്ട്, നമ്മുടെ പോക്കുകൾ വരവുകൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് തൊട്ട് മുമ്പിലുണ്ട് പൊന്നാര നബി മുഹമ്മദുൻ ദിക്റുഹു റൗഹുൻ ലിയൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫറളുൻ അലാ ഉമമി. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികൾ ഇക്കാര്യത്തിന് ശ്രദ്ധിക്കാൻ വേണ്ടി ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹുൽ ഇളാഹിൽ പ്രത്യേകം പറയുന്നുണ്ട്. തിരുറൗളയിലേക്ക് കടക്കുമ്പോൾ വഴിയിലിറങ്ങി കുളിച്ച് ശുദ്ധിയായി നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശണം. മദീനയുടെ സ്ഥാനവും വലിപ്പവും മനസ്സിൽ നിരൂപിക്കണം. തിരുനബി ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലങ്ങളിലൊന്നാണിതെന്ന് ആലോചിക്കണം. ആദ്യാവസാനം വരെ നബിയെക്കുറിച്ചുള്ള ആദരവും ഭക്തിയും മനസ്സിൽ നിറക്കണം. പൊന്നാര നബിയെ കണ്ണിൽ കാണുന്നത് പോലെ വിചാരിക്കണം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. Madheenathul Munawara അനുരാഗത്തിൻ്റെ അനശ്വരതയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. ഒരു പ്രവാചക പ്രേമിക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം അവിടെ എത്താ അവിടത്തോടുള്ള ഹുബ്ബ് ഏറ്റവും അധികം പ്രകടിപ്പിക്കാൻ സാധിക്കുന്നത് തിരുറൗള സിയാറത്ത് ചെയ്യുന്നതിലൂടെയാണ്. വിശ്വാസിയുടെ മനസ്സിൽ നിറഞ്ഞു തുളുമ്പുന്ന ഇഷ്കിന്റെ വേലിയേറ്റത്തിൽ ആശ്വാസത്തിന്റെ കരക്കണയാൻ അവിടുത്തെ തിരുസന്നിധിയിലേക്ക് ചെല്ലുകയല്ലാതെ വിശ്വാസികൾ എന്ത് ചെയ്യാൻ കഴിയും? ഇഷ്കിന്റെ കാ കാണാച്ചുഴികളിൽ ഉഴലുമ്പോഴൊക്കെ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തെ തലോടാൻ എവിടെ ഈ ലോകത്ത് സൃഷ്ടിജാലങ്ങളിൽ തിരുറൗളയല്ലാതെ മറ്റെന്തുണ്ട്? Madheenathul Munawara സാന്ത്വനത്തിൻ്റെ ശാന്തസമുദ്രമാണ്, ആശ്വാസത്തിൻ്റെ തലോടലാണ്, അനുഗ്രഹത്തിൻ്റെ ആലിംഗനമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയെ ലക്ഷ്യം വെച്ചുള്ള വരവ് പതിനാല് നൂറ്റാണ്ടായി അവിരാമം തുടരുകയാണ്. പൊന്നാര നബിയുടെ കാലത്തും വഫാത്തിന് ശേഷവും പ്രവാചക പ്രേമികൾ പ്രവാചകരുടെ മഹബത്ത് വെച്ച് നടക്കുന്ന ലോക കോടിക്കണക്കിന് വിശ്വാസികൾ അവിടെ എത്തുന്നു. അത് വലയം ചെയ്യാതെ, ആ Madheenathul Munawara വലയം ചെയ്യാതെ മദീനയുടെ ഒരു നിമിഷവും കടന്നു പോകുന്നില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ വഫാത്തിന് ശേഷവും ആയിരക്കണക്കിനാളുകൾ അതിങ്ങനെ വലയം ചെയ്ത് ഓരോ ദിവസവും കടന്നു പോകുന്നു. ഒരു നേതാവിൻ്റെ വിശ്രമ സ്ഥലവും ഇത്രയധികം തീർത്ഥാടകർ ഒഴുകിയെത്തിയിട്ടില്ല. മദീനയിൽ ഒരു തുള്ളിക്കണ്ണുനീർ വീഴ്ത്താതെ ഒരു വിശ്വാസിക്കും മദീനയിൽ നിന്ന് മടങ്ങിപ്പോരുവാൻ സാധ്യമല്ല. തിരുനബി തിരുറൗളയിൽ വിതുമ്പിക്കരയാത്താരുമില്ല. അണപൊട്ടിയൊഴുകുന്ന കളങ്കരഹിതമായ സ്നേഹധാരയിൽ മദീന കുതിർന്നു നിൽക്കുന്നതായി നമുക്ക് കാണാം. തങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത അനുരാഗ പുഷ്പത്തിനു വേണ്ടി കോടാനുകോടി കണ്ണുനീർ കണങ്ങൾ അവിടെ അടർന്നു വീഴുന്നു. മുഹമ്മദുൻ ദിക്റുഹു റൗഹുൻ ലിഅൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫറദുൻ അലാ ഉമമി.